April 30 വിശുദ്ധ അഞ്ചാം പിയൂസ് മാർപ്പാപ്പ. തിരുസഭയുടെ ചരിത്രത്തിൽ സഭ വഴിതെറ്റിപ്പോകുന്ന ധാരാളം അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ശരിയായ വഴിയിലേക്ക് സഭയെ കൊണ്ടുവരാൻ ദൈവം വിശുദ്ധന്മാരെ ഉയർത്തിക്കൊണ്ടിരുന്നു. 16-ാം നൂറ്റാണ്ടിൽ തെറ്റായ വഴിയിൽ നിന്ന് സഭയെ തിരിച്ചു കൊണ്ടുവരാൻ ദൈവം തിരഞ്ഞെടുത്ത വിശുദ്ധരിൽ ഒരാളാണ് വിശുദ്ധ പയസ് അഞ്ചാമൻ പാപ്പ. വടക്കു പടിഞ്ഞാറൻ ഇറ്റലിയിലെ ബോസ്കോ മാരങ്കോ പട്ടണത്തിലാണ് പയസ് അഞ്ചാമൻ എന്ന പേര് സ്വീകരിച്ച അന്റോണിയോ ഗിസ്ലിയേരി ജനിച്ചത്. ദരിദ്ര മാതാപിതാക്കളുടെ മകനായി ജനിച്ച അന്റോണിയോ 14 വയസ്സുവരെ ആട്ടിടയനായിരുന്നു. അന്റോണിയോയുടെ ബുദ്ധിശക്തിയും പുണ്യജീവിതവും തിരിച്ചറിഞ്ഞ രണ്ട് ഡൊമിനിക്കൻ സന്യാസികൾ അവനെ തങ്ങളുടെ ആശ്രമത്തിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ 14-ാം വയസ്സിൽ ഡൊമിനിക്കൻ സന്യാസ സഭയിൽ ചേർന്ന അന്റോണിയോ മൈക്കിൾ എന്ന പേര് സ്വീകരിച്ചു. വിഗനാവോ, ബൊളോണ, ജനോവ എന്നീ സ്ഥലങ്ങളിലെ സന്യാസിമാരിൽ നിന്ന് വിദ്യാഭ്യാസം സ്വീകരിച്ച അദ്ദേഹം വിശുദ്ധ ലിഖിതങ്ങളിലും വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെ പഠനങ്ങളിലും ആകൃഷ്ടനായി. 24-ാം വയസ്സിൽ പുരോഹിതനായ അദ്ദേഹം തുടർന്നുള്ള 16 വർഷം തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിപ്പിച്ചുകൊണ്ട് ഡൊമിനിക്കൻ സന്യാസികൾക്ക് പരിശീലനം നൽകുകയും വിവിധ ആശ്രമങ്ങളുടെ അധികാരിയായി പ്രവർത്തിക്കുകയും ചെയ്തു. ഈ കാലഘട്ടത്തിൽ നിരന്തരമായ പ്രാർത്ഥനയിൽ ആഴപ്പെട്ട ഫാദർ മൈക്കിൾ ജപമാല ചൊല്ലുകയും പരിശുദ്ധ മറിയത്തോടുള്ള തീവ്രമായ ഭക്തിയിൽ വളരുകയും ചെയ്തു. ഉപവാസത്തിലും ജാഗരണത്തിലും പരിത്യാഗത്തിലും ദാരിദ്ര്യത്തിലും ജീവിച്ച അദ്ദേഹം ആന്തരിക നിശബ്ദത പാലിച്ചുകൊണ്ട് ധ്യാനത്തിൽ മുഴുകുകയും അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുകയും ചെയ്തു. 1542 പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിൻ്റെ തെറ്റായ പഠനങ്ങൾ ഇറ്റലിയെ സ്വാധീനിക്കാൻ തുടങ്ങിയപ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ പോൾ മൂന്നാമൻ മാർപ്പാപ്പ ഇറ്റാലിയൻ ഇൻക്വിസിഷൻ സമിതിയെ പുനഃസംഘടിപ്പിച്ചു. തെറ്റായ പഠനങ്ങളെ കണ്ടെത്താനും തിരുത്താനും ശിക്ഷണ നടപടികൾ സ്വീകരിക്കാനുമുള്ളതാണ് ഇൻക്വിസിഷൻ സമിതി. ഫാദർ മൈക്കിളിന് ഇൻക്വിസിഷൻ്റെ ചുമതല നൽകുകയും അദ്ദേഹം അചഞ്ചലവും ശക്തവുമായ നീക്കങ്ങളോടെ ദൗത്യങ്ങൾ വിജയിപ്പിക്കുകയും ചെയ്തു. 1556 പോൾ നാലാമൻ പാപ്പ അദ്ദേഹത്തെ സൂത്രി രൂപതയുടെ ബിഷപ്പായി നിയമിക്കുകയും ഒരു വർഷത്തിന് ശേഷം കർദിനാളായി ഉയർത്തുകയും ചെയ്തു. വലിയ ഉത്സാഹത്തോടും തീക്ഷ്ണതയോടും കൂടി സത്യവിശ്വാസത്തിനു വേണ്ടി പോരാടിയ ബിഷപ്പ് മൈക്കിൾ എല്ലാ പാഷാണ്ഡതകളെയും തള്ളിക്കളയുകയും അഴിമതികളെ തിരുത്തുകയും സഭാ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്തു.
എന്നാൽ ജീവിത വിശുദ്ധിക്കോ പ്രാർത്ഥനയ്ക്കോ പരിത്യാഗങ്ങൾക്കോ പുണ്യജീവിതത്തിനോ ഒരു കുറവും അദ്ദേഹം വരുത്തിയില്ല. ധൈര്യത്തോടെയും വ്യക്തതയോടെയും തീക്ഷ്ണതയോടെയുമുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ പരിഗണിച്ച് മാർപ്പാപ്പ ബിഷപ്പ് മൈക്കിളിനെ തിരുസഭയുടെ ഗ്രാൻഡ് ഇൻക്വിസിറ്ററായി നിയമിച്ചു. 1559 ബിഷപ്പ് മൈക്കിളിനെ മൊണ്ടോവി രൂപതയിലേക്ക് സ്ഥലം മാറ്റി. പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിൻ്റെ ഫലമായുണ്ടായ യുദ്ധം കൊണ്ട് തകർന്ന രൂപതയെ പുനർനിർമ്മിക്കാൻ അദ്ദേഹം കഠിനാധ്വാനം ചെയ്തു. സഭാധികാരികൾ തങ്ങളുടെ ബന്ധുക്കൾക്ക് സഭയിലെ ഉന്നത സ്ഥാനങ്ങൾ നൽകുന്നത് അക്കാലത്തെ ഒരു അധികാര ദുർവിനിയോഗമായിരുന്നു. 14 വയസ്സുള്ള തൻ്റെ സഹോദരപുത്രനെ കാർഡിനലായി നിയമിക്കാനുള്ള പോൾ നാലാമൻ മാർപ്പാപ്പയുടെ തീരുമാനം ബിഷപ്പ് മൈക്കിളിൻ്റെ ശക്തമായ എതിർപ്പ് മൂലം പിൻവലിക്കേണ്ടി വന്നു. ഇത് മാർപ്പാപ്പയുടെ അപ്രീതിക്ക് കാരണമായെങ്കിലും മറ്റ് കർദിനാൾമാർ അദ്ദേഹത്തെ ബഹുമാനിക്കുകയും തുടർന്ന് അടുത്ത മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. പയസ് അഞ്ചാമൻ എന്ന പേര് അദ്ദേഹം സ്വീകരിച്ചു. മാർപ്പാപ്പ ആയതിനു ശേഷവും ഡൊമിനിക്കൻ സന്യാസി എന്ന നിലയിലുള്ള കർശനമായ ആത്മീയ ജീവിതത്തിന് പയസ് അഞ്ചാമൻ ഒരു കുറവും വരുത്തിയില്ല. മാർപ്പാപ്പമാർ രാജാവിനെപ്പോലെ ജീവിച്ചിരുന്ന പതിവ് അവസാനിപ്പിച്ച അദ്ദേഹം ഒരു ദാസനെപ്പോലെ പെരുമാറി. തൻ്റെ വെളുത്ത ഡൊമിനിക്കൻ വസ്ത്രമാണ് അദ്ദേഹം ധരിച്ചത്. പേപ്പൽ വിരുന്നുകൾക്കായി നീക്കിവെച്ചിരുന്ന പണം അദ്ദേഹം പാവങ്ങൾക്ക് വിതരണം ചെയ്തു. ദിവസം 2 പ്രാവശ്യം ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിച്ച അദ്ദേഹം രോഗികളെ സന്ദർശിക്കുകയും ആശുപത്രികൾ നിർമ്മിക്കുകയും ചെയ്തു. അധികാരവും സമ്പത്തും കൊണ്ടുവരുന്ന എല്ലാ കെണികളെയും ചെറുത്ത അദ്ദേഹം രാജകൊട്ടാരം പോലെയുള്ള മാർപ്പാപ്പായുടെ ഭരണകേന്ദ്രത്തെ ഒരു ആശ്രമത്തിന് തുല്യമാക്കി. വൈദികരുടെ തെറ്റായ ജീവിതത്തിനെതിരെ ശബ്ദമുയർത്തിയ അദ്ദേഹം സെമിനാരി പഠനവും വൈദിക ബ്രഹ്മചര്യവും നിർബന്ധമാക്കി. വൈദികരെ രൂപതയോട് ചേർത്തു നിർത്തുകയും ബിഷപ്പുമാരോട് അവരുടെ രൂപതയിൽ താമസിച്ചുകൊണ്ട് നല്ല ഇടയന്മാരായിരിക്കുവാൻ ഉപദേശിക്കുകയും ചെയ്തു. ജപമാല ഭക്തി പ്രചരിപ്പിച്ച അദ്ദേഹം എല്ലാ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. പയസ് അഞ്ചാമൻ മാർപ്പാപ്പായുടെ നേതൃത്വത്തിൽ നടന്ന ഏറ്റവും പ്രധാന സംഭവം ലെപ്പാന്റോ യുദ്ധത്തിൽ മുസ്ലിങ്ങളെ പരാജയപ്പെടുത്തിയതാണ്. യൂറോപ്പിനെ മുഴുവൻ ആക്രമിച്ച് കീഴ്പ്പെടുത്തിക്കൊണ്ട് ക്രിസ്ത്യാനികളെ അടിമകളാക്കാനുള്ള തുർക്കികളുടെ നീക്കത്തിനെതിരെ എല്ലാ ക്രിസ്തീയ രാജ്യങ്ങളെയും ഒരുമിച്ച് ചേർത്ത് യുദ്ധത്തിനൊരുക്കിയത് പയസ് അഞ്ചാമൻ മാർപ്പാപ്പയാണ്. ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം പ്രാർത്ഥിച്ചു നടത്തിയ ഈ യുദ്ധത്തിൽ ക്രിസ്ത്യാനികൾ അത്ഭുത വിജയം നേടി. 1572 April 30-ന് മരണമടഞ്ഞ പയസ് അഞ്ചാമൻ മാർപ്പാപ്പായെ 1712 മെയ് 22-ന് ക്ലമന്റ് പതിനൊന്നാമൻ പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.